ഇപ്പോൾ അഡ്വക്കേറ്റ് ജയസൂര്യൻ, BJP നേതാവ് നമ്മോടൊപ്പം ചേരുകയാണ്. അഡ്വക്കേറ്റ് ജയസൂര്യൻ, ഈ ഒരു സാഹചര്യത്തെ എങ്ങനെയാണ് താങ്കൾ നോക്കിക്കാണുന്നത്? ഇവിടെ മദ്യനയ അഴിമതി കേസിൽ അരവിന്ദ് കെജ്രിവാളിന് വലിയ തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. കെജ്രിവാൾ ജയിലിൽ തന്നെ തുടരും. അറസ്റ്റ് നിയമപരമെന്നാണ് ഡൽഹി കോടതി വ്യക്തമാക്കി കഴിഞ്ഞത്.
ഇന്ത്യൻ നിയമവ്യവസ്ഥയെ വെല്ലുവിളിച്ചുകൊണ്ട് ജയിലിൽ തുടരുന്ന അരവിന്ദ് കെജ്രിവാളിന് ഇത് ശക്തമായ തിരിച്ചടിയാണ് എന്ന് മാത്രമല്ല, കേജ്രിവാളിനെ പിന്തുണയ്ക്കുന്ന കോൺഗ്രസ് മുതൽ കമ്മ്യൂണിസ്റ്റ് വരെയുള്ള പാർട്ടികളും മറ്റു ചില മാധ്യമങ്ങളും ഇക്കാര്യത്തിൽ ഇനിയെങ്കിലും നിലപാട് തിരുത്തുകയാണ് വേണ്ടത്. അവരത് തിരുത്താൻ തയ്യാറാവാത്തതിന്റെ കാരണം സമാനമായ സാഹചര്യത്തിൽ മറ്റു ചില മുഖ്യമന്ത്രിമാർ കൂടി ജയിലിലേക്ക് പോവേണ്ട അവസ്ഥ ഒരുങ്ങുന്നു എന്നുള്ളത് കൊണ്ടാണ്. എന്തു തന്നെയാണെങ്കിലും ഇന്നലെ വരെ ജുഡീഷ്യറിയെ പ്രകീർത്തിച്ചവർക്ക് ഇനി ജുഡീഷ്യറിയെ തള്ളിപ്പറയാൻ കഴിയില്ല. അതുകൊണ്ട് കോടതിയുടെ ഈ തീരുമാനത്തെ ഇനിയെങ്കിലും അംഗീകരിച്ചുകൊണ്ട് മനസാക്ഷിയോടുകൂടി രാജിവെക്കുകയും അങ്ങനെ യഥാർത്ഥത്തിൽ ജനാധിപത്യത്തിന്റെ മൂല്യം ഉയർത്തിപ്പിടിക്കുകയുമാണ് ചെയ്യേണ്ടത്. ഇന്നലെ വരെ പറയുമായിരുന്നു എല്ലാം ഗവൺമെന്റിന്റെ തെറ്റായ സമീപനമാണ്, അന്വേഷണ ഏജൻസികളെ ദുരുപയോഗപ്പെടുത്തിയതാണ് എന്ന്. ഇപ്പോൾ ഒരു കാര്യം വളരെ വ്യക്തമായിരിക്കുന്നത്, അന്വേഷണ ഏജൻസികൾ കണ്ടെത്തുന്ന കാര്യങ്ങൾ കോടതിക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെയാണ്. അതായത് അന്വേഷണ ഏജൻസികളുടെ അന്വേഷണം ശരിയായ ദിശയിലാണ് എന്നും ഗവൺമെന്റ് അവർക്ക് കൊടുത്തിരിക്കുന്ന സ്വാതന്ത്ര്യം കൃത്യമായ കുറ്റാന്വേഷണത്തിന് സഹായകരമാണെന്നും പരമോന്നത നീതിന്യായ കോടതി അംഗീകരിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഇനിയെങ്കിലും രാഷ്ട്രീയ സത്യസന്ധത അവശേഷിക്കുന്നുണ്ടെങ്കിൽ അരവിന്ദ് കെജ്രിവാൾ രാജിവെക്കണം. അതോടൊപ്പം തന്നെ മറ്റ് മുഖ്യമന്ത്രിമാരും മറ്റ് രാഷ്ട്രീയ പാർട്ടികളും അരവിന്ദ് കെജ്രിവാളിനെ പിന്തുണയ്ക്കുന്ന നയം അവസാനിപ്പിക്കുകയും വേണം.